Hey hello friends, welcome back to my channel. കുറേ ആയിട്ടാണ് ഇതുപോലെ ഇരുന്നിട്ട് സമാധാനമായിട്ടൊരു വീഡിയോ എടുക്കുന്നത്. അല്ലെങ്കിൽ സാധാരണ ഇപ്പം നമ്മൾ കുറേ wedding vlog, day in my life അങ്ങനെയൊക്കെയാണല്ലോ. ഇതുപോലെ ഇരുന്ന് സ്വസ്ഥമായിട്ട് സംസാരിക്കുന്നത് ഇപ്പം കുറേ ആയി. അപ്പോൾ ഇന്ന് കുറേ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറയാനുണ്ട് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇങ്ങനെ ഫേസോട് എനിക്ക് നോക്കി സംസാരിച്ചിട്ട് വേറെ എങ്ങോട്ടൊക്കെ നോക്കുന്ന പോലെയൊക്കെ തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മളിന്ന് അർഷേച്ചിയുടെ വീട്ടിൽ റൂമിൽ ഡോറൊക്കെ ലോക്ക് ചെയ്തിട്ടാണ് സമാധാനമായിട്ട് ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നത്. കുഞ്ഞിപ്പെണ്ണിനോട് ഉറക്കി കിടത്തിക്കാനിട്ട്, അല്ലെങ്കിൽ ഞാനിതുപോലെ ഒച്ചയിൽ സംസാരിക്കുമ്പോഴത്തേക്കും കുഞ്ഞിപ്പെണ്ണ് എണീക്കും, പിന്നെ ഞാൻ അതിനുറക്കണം, പിന്നെ വീഡിയോ എടുക്കണം, അപ്പോൾ പിന്നെ ആകെ കൊളാകും. ഇവിടെ ആകുമ്പോൾ നമുക്ക് സ്വസ്ഥമായിട്ട് സംസാരിച്ച് വീഡിയോ ഒക്കെ എടുത്തിട്ട് നമുക്ക് പോവാമല്ലോ. അപ്പം അങ്ങനെ അപ്പം നമുക്കിനി കൂടുതൽ സംസാരിച്ചതിനെ ലാഗാക്കുന്നില്ല, ഒരുപാട് വിശേഷങ്ങൾ പറയാനുണ്ട്. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം ആദ്യം തന്നെ ഞാൻ യൂട്യൂബിനെ കുറിച്ച്, യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തതിനെ കുറിച്ചൊക്കെ ഞാൻ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ. അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈം വീഡിയോ ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് റവന്യൂ കിട്ടണം എന്നുള്ള ഉദ്ദേശത്തിൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറേ കഴിയുമ്പോൾ പിന്നെ ഭയങ്കരമായിട്ട് മടുപ്പാകും. അത് പിന്നെ നമ്മൾ മുന്നോട്ട് പോകാൻ കിട്ടാണ്ടാകുമുള്ളൊരു മടുപ്പില്ലേ. അപ്പം നമ്മൾ വെറുതെ ഒരു രസത്തിന് വേണ്ടി തുടങ്ങുക. അത് കഴിഞ്ഞ് ചാനലൊക്കെ മോണിറ്റൈസിങ് ആയതിന് ശേഷം നമ്മൾ പിന്നെ നമുക്ക് റവന്യൂ കിട്ടാനുള്ള ഇതിലേക്ക് നമ്മൾ വീഡിയോ ഇടാം. അപ്പം ഞാൻ അങ്ങനെ ആയിരുന്നേ. അങ്ങനെ നമ്മുടെ റവന്യൂ ഒക്കെ കിട്ടി. റവന്യൂ കിട്ടിയിട്ട് ഞാൻ ഫസ്റ്റ് തന്നെ ചെയ്തത് ഫസ്റ്റ് ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ എനിക്ക് വേണ്ടിയിട്ട് നമ്മൾ അത്രയും കഷ്ടപ്പെട്ടതാണല്ലോ. എനിക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭാവിയിലൊരു യൂസ്ഫുൾ ആണല്ലോ എന്താന്നുള്ളത് നമ്മളത് ചെയ്തിട്ടുണ്ടെങ്കിൽ. കാരണം പൈസ കിട്ടി നമ്മളത് എന്താണ് ചിലവാക്കി കഴിയുമ്പോൾ നമ്മളത് എന്തിനാ ചെയ്ത അതൊന്നും പിന്നീട് നമുക്ക് ഓർമ്മ വരില്ല. അപ്പം എപ്പോഴും നമുക്കൊരു മെമ്മറിക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു കുട്ടി സാധനം നമ്മൾ എന്താണ് നമുക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന പൈസയും കൂടെ നമ്മൾ മേടിച്ച് വെക്കണ്ടേ. സോ അങ്ങനെ ഒരു സാധനം ഞാൻ എന്താണ് എനിക്ക് പേയ്മെൻറ്റ് കിട്ടിയപ്പോൾ ഞാൻ ഇപ്പം ഇന്നലെ എനിക്ക് പേയ്മെൻറ്റ് കയറി. ഇന്നലെ വൈകുന്നേരം ആയപ്പോഴത്തേനും പേയ്മെൻറ്റ് കയറി കേട്ടോ. രാത്രി ആയപ്പോൾ ഞാൻ കടയിൽ പോയിട്ട് ഒരു സാധനം മേടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ കൂടുതൽ സർപ്രൈസ് ഒന്നും ആക്കുന്നില്ല, അതെന്താന്നുള്ളത് ഞാൻ ആദ്യം തന്നെ കാണിച്ചു തരാം. അപ്പം എനിക്ക് എന്താണ് യൂട്യൂബിൽ നിന്ന് തവണ വന്ന പൈസയും കൊണ്ട് ഞാൻ വാങ്ങിച്ചത് ഞാൻ എന്താണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഒരുപാട് വലിയ സാധനമൊന്നല്ല, പക്ഷേ എനിക്ക് എൻ്റെതിൽ ഉള്ളതിൽ എനിക്ക് ഭയങ്കര ഭയങ്കര എന്താ എനിക്ക് ഭയങ്കര ഒരു പ്രഷ്യസ് ആയിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ ഇതെന്ന് പറയണത്.
കുട്ടി സാധനമാണ് മേടിച്ചത്. ടണ്ടടൻ. കണ്ടോ? അപ്പോൾ ഒരു കുഞ്ഞ് റിങ് ഞാൻ മേടിച്ചിട്ടുണ്ട്. ഇതാകുമ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇടുകയും ചെയ്യാം, ഇടയ്ക്കല്ല എപ്പോഴും വേണമെങ്കിൽ എപ്പോഴും നമുക്ക് യൂസ് ചെയ്യാം. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് എപ്പോഴും ഒരു മെമ്മറി ആണല്ലോ. എനിക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടുതലും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ സ്വന്തമായിട്ട് ഞാൻ എൻ്റെ സ്വന്തം ഉണ്ടാക്കിയ പൈസയും കൊണ്ട് മേടിക്കുന്ന ഫസ്റ്റ് സാധനമാണ് കേട്ടോ. നമ്മളെന്ത് ഇതിന് മുന്നേ ജോലി ചെയ്തിട്ടില്ല, വേറെ പുറത്തുനിന്ന് അങ്ങനെ പൈസ കിട്ടാനുള്ള വഴിയൊന്നും നമുക്ക് സ്വന്തമായിട്ട് ഇല്ല. പിന്നെ ഞാൻ പണ്ടൊക്കെ മെഹന്തി ഇടാൻ പോകുമ്പോൾ എനിക്ക് പൈസയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം മെഹന്തിയുടെ ഒരു ലൈൻ വരയ്ക്കാൻ പോലും സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കറിയാൻ പാടില്ല. ഞാൻ സത്യം പറഞ്ഞിട്ട് നല്ലപോലെ മറന്നുപോയി. സോ എന്നാലും ആ കിട്ടുന്ന പൈസ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആയിരം അഞ്ഞൂറൊക്കെ കിട്ടാന്ന് പറഞ്ഞാൽ നമ്മൾ അപ്പം അപ്പം എന്തെങ്കിലുമൊക്കെ വാങ്ങി ചിലവാക്കും. പക്ഷെ നമുക്കൊരു എമൗണ്ടായിട്ട് ഇതുപോലൊരു എമൗണ്ടായിട്ട് കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ലൈഫിൽ എനിക്ക് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. അത് ഞങ്ങൾ ഇന്നലെ ഫുഡൊക്കെ മേടിച്ചെടുത്തു, ഇവിടെ വീട്ടിൽ ഞാൻ ഫുഡൊക്കെ മേടിച്ചു കൊടുത്തു. പിന്നെ നെതാപ്പിക്ക് ഓരോന്ന് വേണമെന്ന് പറഞ്ഞാൽ അതൊക്കെ മേടിച്ചെടുത്തു, പോയി റിങ് മേടിച്ചു. അങ്ങനെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ഞാൻ ഇന്നലെ പോയിട്ട് മേടിച്ചു. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേര് എന്നോട് ചോദിക്കും കേട്ടോ, യൂട്യൂബിൽ നിന്ന് റവന്യൂ കയറിയോ റവന്യൂ കയറിയോ എന്നുള്ളത്. റവന്യൂ ഒക്കെ എനിക്ക് കയറി. അതിന് ഞാൻ ഫസ്റ്റായിട്ട് മേടിച്ചതാണ് ഈ ഒരു റിങ് കേട്ടോ. ഞാൻ ആദ്യം ഫോണൊക്കെ എടുക്കണമെന്നൊക്കെ വിചാരിച്ചാണ്, പിന്നെ വിചാരിച്ച സമയമുണ്ടല്ലോ, ഇനി ടൈം ഉണ്ടല്ലോ, നമുക്കിനി കുറച്ച് കൈമൊക്കെ അതൊക്കെ മേടിക്കാം. ഇപ്പം നമുക്ക് ഇഷ്ടപ്പെട്ടത് എനിക്ക് റിങ് ആക്ച്വലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഡെയിലി വീട്ടിൽ യൂസ് ചെയ്യണതാണ് കേട്ടോ ഈ രണ്ട് റിങ്. ഇതെൻ്റെ പ്ലസ് ടു പഠിക്കുമ്പോഴുള്ള റിങ്ങാണ്. അപ്പം ഇങ്ങനെ ഇത് ഞാൻ ഇടില്ല കേട്ടോ, ഇതെന്നെ ഊരി വെക്കുമ്പോൾ ജസ്റ്റ് ഞാൻ ഇട്ടെന്നുള്ളൂ. അപ്പോൾ ഞാൻ എനിക്ക് കയറിയ പൈസയും കൂടെ ഞാൻ എനിക്കായിട്ട് മേടിച്ചത്. എപ്പോഴും എനിക്ക് പൈസ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ ഞാൻ ഇക്കാക്കടയിൽ കൊണ്ടുവന്ന് കൊടുക്കും, അല്ലെങ്കിൽ അതും ഇതൊക്കെ മേടിച്ച് ഞാൻ തീർക്കും. എനിക്കായിട്ട് ഞാൻ മേടിക്കുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ എനിക്കിതുപോലെ യൂട്യൂബിൽ നിന്ന് റവന്യൂ ഒക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും എന്നെപ്പോലെ ഇങ്ങനെ മടി പിടിച്ച് ജോലിക്കൊക്കെ പോകാൻ മടിയുള്ളവരൊക്കെ ആണെങ്കിൽ ഇതുപോലെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കും കിട്ടും. താല്പര്യമുള്ളവരൊക്കെ ഒട്ടും വഴകണ്ട കേട്ടോ, വേഗം തുടങ്ങിക്കോ. അപ്പം ഇതാണ് എൻ്റെ ഒന്നാമത്തെ വിശേഷം എന്ന് പറയണത്. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒരുപാടായിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ട് ഇതുപോലെ ഇരുന്നൊക്കെ ഒരു വീഡിയോ എടുത്തിട്ട് കുറേ ആയി. കാരണം വേറെ ഒന്നല്ല, ഒന്നാമത്തെ കാര്യം എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. യൂട്യൂബിൽ നിന്ന് എന്താണ് ഈ മാസം കഴിഞ്ഞ മാസത്തെ റവന്യൂ ആണ് നമുക്ക് ഈ മാസം വന്നത്, ഈ മാസത്തെ റവന്യൂ ആണ് അടുത്ത മാസം. അങ്ങനെയാണ് നമ്മുടെ യൂട്യൂബിൻ്റെ ഒരു ഇത്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇത്തവണ റവന്യൂ എനിക്ക് കയറാറായ ടൈമിൽ ഞാൻ എൻ്റെ ബാങ്ക് അക്കൗണ്ട് ചേഞ്ച് ആക്കി. വേറെ ബാങ്ക് അക്കൗണ്ട് ഞാൻ റെഡി ആക്കിയിട്ടും ഉണ്ടായിരുന്നില്ല. അപ്പം എനിക്ക് ഭയങ്കര ടെൻഷനായി, ഇനി പേയ്മെൻറ്റ് കയറില്ല എന്തെങ്കിലുമൊക്കെ ആയിട്ട് പോകുന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ആകെ വല്ലാണ്ട് ടെൻഷനായി. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് മടിയായി. അങ്ങനെ എനിക്ക് വല്ലാത്ത ടെൻഷനൊക്കെ കയറിയിട്ടിരിക്കായിരുന്നേ. അപ്പോഴാണ് എൻ്റെ ഫ്രണ്ട് അച്ചു, എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. അപ്പോൾ അവനാണ് എനിക്ക് വീട്ടിലിരുന്ന് ഓൺലൈനായിട്ട് തന്നെ ഒരു അക്കൗണ്ടൊക്കെ ക്രിയേറ്റ് ചെയ്ത് തന്നു, അങ്ങനെ സെറ്റാക്കി തന്നു, ഒക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നലെ പൈസ കയറിയപ്പോഴാണ് എൻ്റെ ശ്വാസം എനിക്ക് നേരെ വീണത്. അങ്ങനെ ഇതാണ് എൻ്റെ ഫസ്റ്റ് വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഡിഗ്രി സെക്കൻഡ് ഇയർ, അതായത് ബി എ സൈക്കോളജി സെക്കൻഡ് ഇയറിൽ റിസൾട്ടൊക്കെ വന്നിട്ടുണ്ട്. എന്താ പറയുക, മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഫസ്റ്റ് ടൈം കേട്ടോ. ഞാൻ എട്ട് സബ്ജക്റ്റ് എഴുതിയാലും എട്ടിനും എന്താണ് പാസ്സായിട്ടുണ്ട്. അത്യാവശ്യം നല്ല മാർക്കും ഉണ്ട് കേട്ടോ. എങ്ങനെ കിട്ടിയെന്നുള്ളത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് എനിക്കറിയാൻ പാടില്ല. ഓരോ എക്സാം കഴിഞ്ഞ് ഞാൻ വരുമ്പോൾ ഇക്കാക്ക പറയും നീ ഇതിന് തോക്കും, നീ ഇതിന് തോക്കും എന്ന് പറഞ്ഞിട്ട് ഇക്കാക്ക ഭയങ്കരമായിട്ട് തന്നെ അങ്ങോട്ട് ചവിട്ടി താഴ്ത്തലായിരുന്നു. പക്ഷെ ഇക്കാക്ക് ടെൻഷനായിട്ടോ, എങ്ങനെയെങ്കിലും ഒന്ന് പാസ്സായാൽ മതി എന്നുള്ളൊരു ടെൻഷനാണ് ഇക്കാക്ക്. അല്ലെങ്കിൽ പിന്നെ സപ്ലൈ ചെയ്താൽ ഇക്കാക്ക് തന്നെ പൈസ തന്നെ ഇക്കാക്ക് തന്നെ കൊണ്ടുപോവുകയും വേണം. എന്തൊക്കെയോ ഭാഗ്യം കൊണ്ട് സെക്കൻഡ് ഇയർ ഫുൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അങ്ങനെ ഫസ്റ്റ് ഇയറും കഴിഞ്ഞു, സെക്കൻഡ് ഇയറും കഴിഞ്ഞു, തേർഡ് ഇയർ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എക്സാമിൻ്റെ ടൈമിൽ ഞാൻ നല്ലപോലെ കഷ്ടപ്പെട്ട് തന്നെ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ക്ലാസ് പോലും ഞാൻ അറ്റൻഡ് ചെയ്തിട്ടില്ല കേട്ടോ. ക്ലാസ് നമുക്ക് ഡെയിലി ക്ലാസ് ഉണ്ട്, പക്ഷെ ഒരു ക്ലാസ്സിൽ പോലും കയറാതെ ടെക്സ്റ്റ് നോക്കി, ഗൂഗിൾ നോക്കി, യൂട്യൂബ് നോക്കി, റിവിഷൻ ക്ലാസ്സൊക്കെ നോക്കിയിട്ടാണ് ഞാൻ ഈ സെക്കൻഡ് ഇയറിലെ എക്സാമിന് പഠിച്ചത്. ഫസ്റ്റ് ഇയറിൽ ഞാൻ ക്ലാസ്സിലൊക്കെ കയറുമായിരുന്നു, പക്ഷെ എനിക്കിതുപോലെ മാർക്കും ഉണ്ടായിട്ടില്ല. ഇംഗ്ലീഷിന് എന്തോ സബ്ജക്റ്റിന് ഞാൻ പോയിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അതൊക്കെ എഴുതി നമ്മൾ പാസ്സായി, അത് വേറെ കാര്യം. അപ്പം അങ്ങനെ അപ്പോൾ റിസൾട്ട് വന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷം. ഇപ്പം യൂട്യൂബിൽ പേയ്മെൻറ്റ് വന്ന പോലെ തന്നെയായിരുന്നു കേട്ടോ എനിക്ക് നമ്മുടെ റിസൾട്ട് വന്നപ്പോഴും എനിക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നു ഞാൻ. അങ്ങനെ ആ ഒരു കാര്യം. പിന്നെ വീട്ടിൽ അടുത്തൊരു വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാഷാ അല്ലാ, ഇവിടെ എൻ്റെ ഉമ്മ, ചിഞ്ചോട് ഉമ്മ, കുഞ്ഞുമ്മ അവരെല്ലാവരും കൂടിയിട്ട് നെക്സ്റ്റ് മന്ത് ഇൻഷാ അല്ലാ ഉംറക്ക് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പം അതിൻ്റെ ചെറിയ തിരക്കും വീട്ടിലെ പണിയും കാര്യങ്ങളും അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ വീട്ടിലെ ഒരേ വിശേഷങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരേ വ്ലോഗും വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാം ചടപടയെന്ന് പറഞ്ഞിട്ട് വീഡിയോ ഇടും. ഇനി നമുക്ക് പോകുന്ന ഒരുക്കങ്ങൾ, പോ പോകുമ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണമല്ലോ അത്, പിന്നെ നമ്മുടെ വീട്ടിലെ പരിപാടികൾ, അങ്ങനെ ഒരുപാട് വിശേഷങ്ങൾ ഇനി വരാൻ പോവാണ്. അപ്പോൾ എന്താ പറയുക, വീഡിയോ എടുക്കാത്തതിൻ്റെ കാരണം എനിക്ക് കൂടുതലും മടിയാണ് കേട്ടോ. എന്താണെന്നറിയില്ല, ഇപ്പം എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് എനിക്ക് ഭയങ്കര മടിയാണ്.
ഇപ്പോഴത്തെ കൂടുതൽ വീഡിയോ ഞാൻ എടുക്കുന്നത് ഇക്കാക്കയുടെ ഫോണിലാണ് കേട്ടോ. ഇക്കാക്കയുടെ ഫോണിൽ എടുത്തെടുത്ത് എനിക്ക് എൻ്റെ ഫോണിലെടുക്കുമ്പോൾ എനിക്ക് എന്താ പോലെ ഇക്കാക്കയുടെ ഫോൺ കിട്ടണമെങ്കിൽ ഇക്കാക്ക് വീട്ടിലുള്ള ദിവസമായിരിക്കണം, അതായത് ഞായറാഴ്ച ദിവസം. ആ ഞായറാഴ്ച ദിവസമാണെങ്കിൽ വീട്ടിൽ ഭയങ്കര പണിയായിരിക്കും കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് വീഡിയോ എടുക്കാനുണ്ടാവില്ല. പിന്നെ വൈകുന്നേരം ആകുമ്പോൾ ഞങ്ങൾ പുറത്തെങ്ങടെങ്കിലും പോകും. അപ്പോൾ പിന്നെ നമുക്കത് പറ്റൂലല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് വീഡിയോ എടുക്കലാകെ നമ്മളിങ്ങനെ പോവാണ്. പക്ഷേ ഇനി തൊട്ട് ഇൻഷാ അള്ളാ ഡെയിലി ഞാൻ വീഡിയോ ഇടുമെന്ന് പ്രതീക്ഷിക്കുന്നു. എപ്പോഴും ഇങ്ങനെ പറയും, രണ്ട് മൂന്ന് ദിവസം ഇടും, പിന്നെ എനിക്ക് എന്താണെന്ന് അറിയില്ല, എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. മടിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തോ എനിക്ക് വീഡിയോ എടുക്കാൻ തോന്നുന്നില്ല, എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ടുകൾ വീഡിയോ എടുക്കുമ്പോൾ. എന്തായാലും ഇനി നമ്മൾ മടി പിടിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പം പിന്നെ തൊട്ട് വീഡിയോ ഒക്കെ എടുക്കണമെന്നാണ്. അപ്പം യൂട്യൂബിനെ കുറിച്ച് അറിയാനും ഞാൻ പഠിക്കുന്ന കോഴ്സിനെ കുറിച്ച് അറിയാനും ഒക്കെ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞാൻ ഒരു വീഡിയോ ആയിട്ട് അടുത്തത് ചെയ്യാം. നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യുക, കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഈ ഒരു വിശേഷം എനിക്ക് നിങ്ങളുടെ മുന്നിൽ വന്നിട്ട് പറയണമെന്ന് തോന്നിട്ടോ. എന്താണ് നമുക്ക് റവന്യൂ കിട്ടിയിട്ട് എന്താ ചെയ്യുക, അതിൻ്റെ അത് വരുമുള്ള നമുക്കൊരു സന്തോഷം, അതൊക്കെ ഒരു വേറെയാണല്ലോ. അപ്പം ഇത്തവണ ഞാനിങ്ങനെ റിങ്ങൊക്കെ മേടിച്ചു. അപ്പം അതൊക്കെ ഇത് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. എന്തായാലും കുറേ ആയല്ലോ വീഡിയോ എടുത്തിട്ട്. അപ്പോൾ പിന്നെ നിങ്ങളുടെ അടുത്തും കൂടി അങ്ങോട്ട് പറയാം. എല്ലാം നമുക്ക് കാര്യങ്ങളും ഇതുപോലെ വീഡിയോയിൽ വന്നിട്ട് നിങ്ങളോടാണല്ലോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളോടൊക്കെ പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ഞാൻ വീഡിയോ എടുത്തത്. ബാക്കിയുള്ള വിശേഷങ്ങളെല്ലാം ഞാനിങ്ങനെ ഇനി ഓരോ ഓരോ അപ്ഡേറ്റ് വരുമ്പോൾ ഞാനിങ്ങനെ വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ കുഞ്ഞു വിശേഷം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.